Big Boss Malayalam season സിക്സിലെ ഇന്നലെ രാത്രി നടന്ന ഒരു ചെറിയ വിഷയമാണ്. വിഷയമൊന്നും പറയാൻ പറ്റത്തില്ല, വലിയ വിഷയം കട ഇതൊന്നും ഒരു വിഷയമായിട്ട് ആരും കണക്കാക്കുന്നില്ല. എങ്കിൽ പോലും ഒരു ചെറിയ വിഷയമാണ്. കാരണം നമ്മുടെ പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഏതൊരു മത്സരാർത്ഥിയാണെങ്കിലും ബിഗ് ബോസിന് വരുമ്പം അതൊക്കെ കുറച്ച് പാലിക്കേണ്ടതായിട്ടുള്ള സാധനമാണ്. എവിടെയാണെങ്കിലും ബിഗ് ബോസിലെന്നല്ല, എവിടെയാണെങ്കിലും അത് നോക്കേണ്ടതായിട്ട് കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ ആണെങ്കിൽ ബാത്റൂം ടീമൊക്കെ ആണെങ്കിൽ അവിടെ ബാത്റൂമിൽ വന്ന സമയത്ത് ആരോ യൂസ് ചെയ്തിട്ട് റേസർ ആണെങ്കിൽ മുടിയൊക്കെ കളയാതെ അതുപോലെ തന്നെ ആ ബ്രഷ് വെക്കുന്ന അവിടുത്തെ കൊണ്ട് വെക്കുക, അതൊക്കെ നമുക്ക് എത്രത്തോളം ഒരു അരോചകമായിട്ടുള്ള കാര്യമാണെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരു ബേസിക് ഹൈജീൻ എന്ന് പറയുന്ന ഒരു സാധനം കീപ്പ് ചെയ്യേണ്ട സാധനമാണ്. അപ്പം അവർ എന്നിട്ട് ഉടനെ തന്നെ നമ്മുടെ അർജുനെ വിളിച്ചിട്ട് കാര്യം പറയുകയാണ്, ഇങ്ങനെ ഈ ആരോ കൊണ്ട് വെച്ചാൽ. അപ്പൊ അർജുൻ പറയുന്നുണ്ട് ഇതെങ്ങനെ വൃത്തിയാക്കും എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറഞ്ഞു വേണ്ട, വൃത്തിയാക്കേണ്ട, നിങ്ങൾ കളഞ്ഞേക്ക്, ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് നാളെ സംസാരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം അർജുൻ എന്താ സംസാരിക്കുന്നത്. പക്ഷേ ഇത് ഇതൊരു ബിഗ് ബോസ് തന്നെ വാൺ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര മത്സരമാണെന്ന് എന്ത് പറഞ്ഞാലും വേറെ ഒരാളുടെ ഇത്ര വൃത്തികേട് കാണിച്ചു, അത് ബാത്റൂം ടീമായിട്ടുള്ള ആളുകൾ തന്നെ വന്ന് ക്ലീൻ ചെയ്യണം, ശ്രീലേഖ പോലുള്ള ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഒരു അറപ്പായിട്ടുള്ള കാര്യം തന്നെ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇതിനൊരു കാര്യം ബിഗ് ബോസ് ഒരു വാൺ കൊടുക്കണമെന്നാണ്, വാണിംഗ് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.